നമസ്കാരം, സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടമാസം ഒന്നാം തീയതി മുതൽ, അതായത് വിഷു ദിവസം മുതൽ ഭാഗ്യമൊപ്പമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാ തരത്തിലുമുള്ള ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഈ വർഷത്തെ വിഷുവിനെ കുറിച്ച് പറയുമ്പോൾ ജ്യോതിഷപരമായിട്ട് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും നമ്മൾക്ക് വേണ്ട. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാഗ്യം തേടി വരുന്ന സമയം കൂടിയാണ് ഈ വിഷുക്കാലം. അത്രയധികം നന്മയും സമൃദ്ധിയും കൊണ്ട് നിറയുന്ന ഒരു ഐശ്വര്യ കാലമായിട്ടാണ് നമുക്ക് ഈ വിഷുവിനെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഈ വിഷുവില് ഭാഗ്യം തെളിയുന്ന പതിനഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വിഷുഫലം അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, വിഷുവിന്റെ ആരംഭം മുതൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. ജീവിതത്തിലെ ഓരോ മാറ്റവും വിഷുവിനോട് അനുബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ഈ വിഷു തീർച്ചയായിട്ടും ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് എങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് ഉണ്ടാവുന്നതെന്നുമാണ് ഇവിടെ പറയുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഈ വിഷുക്കാലത്ത് ലഭിക്കാൻ പോകുന്നത്. മറ്റൊരു പ്രത്യേക കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിയിൽ ജനിച്ചവർക്കാണ് ഇതിന്റെ ഭാഗ്യം ആദ്യമായി ലഭിച്ചിരിക്കുന്നത്. ഇവർക്കുണ്ടാകുന്ന ഫലങ്ങളാണ് ഇനി പറയുന്നത്. ബാക്കിയുള്ള നക്ഷത്രങ്ങൾ അടുത്തായി പറയുന്നതായിരിക്കും. മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ഈ വർഷത്തെ വിഷു വളരെ മികച്ച മാറ്റങ്ങളാണ് നൽകാൻ പോകുന്നത്. നിങ്ങളുടെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്ന എല്ലാം മാറിപ്പോകുന്നതാണ്. ഗുണ അനുഭവങ്ങൾ മികച്ചു നിൽക്കുന്ന ഒരു വിഷുക്കാലമാണ് നിങ്ങൾക്ക് കാത്തുവച്ചിരിക്കുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ സമയം. കൂടാതെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ വളരെ മികവ് സാധിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും നിങ്ങൾക്ക് ലാഭമാണ് ഉണ്ടാവാൻ പോകുന്നത് ഈ വിഷു ദിവസം മുതൽ. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് നിങ്ങൾ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇതുപോലെ തന്നെ ഭാഗ്യം വന്നിരിക്കുന്ന മറ്റ് മൂന്ന് നക്ഷത്രക്കാരാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതി ഭാഗത്തും ജനിച്ചവർക്ക്. ഇവർ ഇടവം രാശിയിൽ ജനിച്ചവരാണ്. ഈ ഇടവം രാശിയിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ വിഷുക്കാലമെന്ന് സംശയമില്ലാതെ തന്നെ നമ്മൾക്ക് പറയാം. സാമ്പത്തികമായിട്ടും ഏറ്റവും മികച്ച സമയത്തിലൂടെയായിരിക്കും ഇവർ കടന്നു പോകുന്നത് ഈ സമയത്ത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതാണ്. ജോലിയിൽ പ്രമോഷനും ശമ്പളവർദ്ധനവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കിത്. പ്രശസ്തിയും പേരുമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. വാഹനലാഭം, ഗ്രഹയോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്ന മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനം രാശിക്കാർക്കാണ്. മിഥുന രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് ഈ വിഷുക്കാലം സമ്മാനിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയൊക്കെ നിങ്ങൾക്ക് മികച്ചു നിൽക്കുന്നുണ്ട്. സന്തോഷവും സമാധാനവും എല്ലാം നിങ്ങൾക്ക് തേടി വരുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും മികവ് തെളിയിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ജോലിയിലൊക്കെ നേട്ടങ്ങൾ തേടിയെത്തുന്നുണ്ട്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളെല്ലാം നിങ്ങളെ ഒഴിഞ്ഞു പോകുന്നുണ്ട്. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങൾ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് ചിത്തിര നക്ഷത്രത്തിന്റെ അവസാന പകുതി ഭാഗവും ചോതി നക്ഷത്രവും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും ജനിച്ചവർക്കാണ്. ഇവര് ജനിച്ചിരിക്കുന്നത് തുലാം രാശിയിലാണ്. തുലാം രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളിലൂടെയാണ് അവരിപ്പോഴും കടന്നു പോകുന്നത്. ഈ സമയത്ത് ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ അത് ഇരട്ടിയാകുന്നതാണ്. ഒരുപാട് നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം മേന്മയുണ്ടാവുന്നുണ്ട്. അധ്യാപന ജോലിയിലുള്ളവർക്ക് കാലം അനുകൂലമാണ്. രാഷ്ട്രീയം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേര് പ്രശസ്തിയൊക്കെ വന്നു ചേരുന്നതാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നടക്കുന്നതാണ്. ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിവാഹം നടക്കാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനത്തിനൊക്കെ പോകുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളുമാണ് ഇവരെ തേടിയെത്തുന്നത്. കൂടാതെ സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഒക്കെ നിങ്ങളുടെ സന്താനങ്ങളുടെ പ്രശസ്തി എത്തുന്നു എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഇല്ലാതെയാവുന്നതാണ്. നിങ്ങളുടെ ലോണുകളൊക്കെ നിങ്ങൾ പോലും വിചാരിക്കുന്നതിലും വേഗത്തിൽ അത് അടഞ്ഞു തീരുന്നതാണ്. നിങ്ങൾ അനുകൂലമല്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ പോലും സാധിക്കുന്നതാണ്. ഇതിന് എല്ലാമായിട്ട് നിങ്ങൾ vishnu ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്ത് ജനിച്ച ആളുകൾക്കാണ്. ഇവരെ ജനിച്ചിരിക്കുന്നത് ധനുരാശിയിലാണ്. ധനുരാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലമാണ് ഈ വിഷുക്കാലം. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്കാണ് പോകുന്നത്. കൂടാതെ സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഇവരെ തേടിയെത്തുന്നുണ്ട്. ജോലി മാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിജയം നേടുന്നതാണ്. നിങ്ങൾക്കെതിരെ ഉണ്ടായിരുന്ന ശത്രുക്കളുടെ ആക്രമണമൊക്കെ ഇല്ലാതെ ആവുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന പേരുദോഷമൊക്കെ മാറി തെറ്റിദ്ധാരണയൊക്കെ മാറി വരുന്ന ഒരു സമയമാണിത്. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഈ വിഷുക്കാലം നൽകാൻ പോകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനായിട്ട് നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഇവര് ജനിച്ചിരിക്കുന്നത് മീനം രാശിയിലാണ്. മീനം രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ വിഷുക്കാലം വളരെയധികം ഗുണ അനുഭവങ്ങളൊക്കെയാണ് നൽകുന്നത്. നിങ്ങളുടെ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ ഭവനം പണിയുവാനുള്ള യോഗമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യതാരകാസ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായി വരികയാണ്. ഇതുമൂലം ധനവർദ്ധനവ്, ജോലിയിൽ ഉയർച്ച, ബിസിനസ്സിൽ ഉയർച്ച എന്നിവയൊക്കെയാണ് കാണുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയം കൂടിയാണ് ഇത്. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സമാധാനവും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കുടുംബത്തോടൊപ്പം നിങ്ങൾക്ക് കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ പ്രണയസാഫല്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് നിങ്ങൾ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം വിഷു ദിവസം മുതൽ, അതായത് മേടം ഒന്നാം തീയതി മുതൽ വളരെ നല്ല സമയമായിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതിനായിട്ട് സഹജീവികളോട് കരുണയോടെയും ദയയോടുകൂടി പെരുമാറുക. ഈ മനസ്സിൽ യാതൊരു വിദ്വേഷവും ആരോടും ഉണ്ടാവാൻ പാടില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ഫലങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.